എല്ലാവർക്കും നമസ്കാരം. ഇത് മലബാറി ആടാണ് കേട്ടോ. എന്ത് ഭംഗിയായ പിന്നെ ആടാണ് നോക്ക്. നമ്മൾ ഈ ആട് കൃഷി ചെയ്യുന്നവർ പിന്നെ ഈ ആടിനെ നോക്കിയിട്ടാണ് അധികവും വളർത്തുന്നത്. ഒത്തിരി ലാഭകരമായ ഒരു കൃഷിയാണ് ആട് ആട് വളർത്തൽ കേട്ടോ. ഇത് മലബാറി ആടെന്ന് പറയുമ്പോൾ അധികവും ഈ തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തൊക്കെ കാണുന്നതാണ്. ഇതിന് തലശ്ശേരി ആടെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ വളർത്താൻ ഒരു പാടുമില്ല. കാരണം നമ്മുടെ നാ പഴയ രീതിയിൽ നമുക്ക് വളർത്താം. അധിക രോഗങ്ങളൊന്നുമില്ല. നമ്മൾ ഒന്ന് അഴിച്ചങ്ങ് വിടുകയാണെങ്കിൽ അവർ നന്നായിട്ട് പെട്ടെന്ന് വളർന്നു കിട്ടും. അപ്പോൾ നമുക്കൊരു ലാഭമുള്ള ഒരു ഇതാണ്. ഇവരെ തിരിച്ചറിയാനാണെങ്കിലോ ഇവർക്ക് കണ്ടോ, ഇവരുടെ ചെവി ഭയങ്കര വെയിറ്റായിട്ട് നല്ല നീളമുള്ള ചെവി അങ്ങനെ തൂങ്ങിക്കിടക്കും. പിന്നെ ഇവർക്ക് ആണിനും പെണ്ണിനും കൊമ്പുകളുണ്ട്. പിന്നെ പല കളറുകളിലായിരിക്കും കേട്ടോ. മനോഹരമായ കാണാൻ നല്ല ഭംഗിയാണ് ഇവർ. പുള്ളിയായിട്ടും ഒറ്റ കളറായിട്ടും കറുപ്പും വെളുപ്പും അങ്ങനെ പല രീതിയിലും ഇവരുണ്ട്. ഇവരുടെ കാലിൻ്റെ കാലിൻ്റെ ആ ഭാഗത്തൊടേൻ്റെ ഭാഗത്തായിട്ട് നല്ല നീളമുള്ള രോമങ്ങളായിരിക്കും. ഇതൊക്കെയാണ് ഈ മലബാറി ആടിൻ്റെ സ്പെഷ്യൽ കേട്ടോ. ഇവർക്ക് പിന്നെ അധിക രോഗങ്ങളില്ല. ഇവർ നമ്മളെന്താണോ ഇവർക്ക് കൊടുത്ത് തിന്ന് പഠിപ്പിക്കണതെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇവരുടെ ഭക്ഷണ രീതി. പണ്ടത്തെ പോലെ പ്ലാവും ചെപ്പ് മാത്രമൊന്നുമല്ല കേട്ടോ. ഇവർ ചിലർ ഇറച്ചി മീനൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഈ എണ്ണപ്പലഹാരം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹോട്ടലിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് പൂ നമ്മൾ പഴകാത്തത് നല്ലോണം തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ നന്നായിട്ട് ഇവർ കഴിക്കും. അപ്പോൾ ഇവർക്ക് അതുകൊണ്ട് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുകയും ചെയ്യും. ഇവർക്ക് രോഗങ്ങളിലൊട്ട് അധികം വരാറുമില്ല. പിന്നെ ഇവർക്ക് നല്ല പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഡോക്ടറെ കാണിച്ചാൽ മാത്രം മതി. നമ്മുടെ വീട്ടിൽ ധാരാളമായിട്ട് നമുക്ക് വളർത്താവുന്ന ഒരു കൃഷി ഒരു കൃഷി ചെയ്യാവുന്ന ഒരു കൃഷി തന്നെയാണ് ഈ ആട് വളർത്തൽ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അഴിച്ച് വിട്ട് ഇവരെല്ലാവരെയും മേയ്ക്കാൻ വിടാൻ പറ്റുന്ന സ്ഥലമുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇവരുടെ കഴുത്തിലൊരു ലോലാക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ മാംസത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതിന് പിന്നെ ആണാടിന് ഒരു അമ്പത് കിലോ, പെണ്ണാടിന് ഒരു മുപ്പത് കിലോ ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നെ മഴക്കാലം ഇവർക്ക് മഴയും വെയിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് നാടൻ രീതിയിൽ പഴയകാല രീതിയിൽ ഇവരെ വളർത്താൻ പറ്റുമെന്ന്. മഴ നനഞ്ഞു എന്ന് വെച്ചിട്ടൊന്നും ഇവർക്കൊന്നും പറ്റില്ല. അപ്പോൾ നല്ലൊരു പിന്നെ ലാഭമുള്ളൊരു കൃഷിയാണ് ഈ ആട് കൃഷി.
മലബാറി ആട് എന്നാണ് ഇപ്പം മലബാർ ഇവിടെയൊക്കെ നമ്മൾ വളർത്തുന്നതിലധികവും പഴയ പണ്ടത്തെ കാലത്തേക്കാൾ കൂടുതൽ മലബാറി ആടുകളെയാണ് വളർത്തുന്നത്.
എനിക്കെന്നാ അതിനെ തൊടാനാ.
അപ്പോൾ ഇത് മാംസത്തിനായാലും പാലിനായാലും ഒക്കെ നല്ല പിന്നെ ലാഭമുള്ളതാണ്.
തൊടണമേനെ.
നമ്മളോട് പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് അത് കുത്തുട്ടോ, അതൊരു മുട്ടനാണേ. അപ്പോൾ കുത്തണുണ്ടോ നന്നായിട്ടത്.
സ്നേഹം.
അതിനെ വളർത്തുന്നവരുടെ അടുത്ത് അത്രയാവും.
സ്നേഹക്കുത്താ നമ്മളെ പോയിട്ട്.
നമ്മളെ പരിചയമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ നല്ലോണം കുത്തുന്നതാണ്. പുഴേൻ്റെ പക്കത്തൊക്കെ ഇതുങ്ങളെ മേയ്ക്കാൻ വിട്ടാലും അവർ ഇറങ്ങി വെള്ളമെല്ലാം കുടിച്ച് നല്ല ഭംഗിയായിട്ട് അവർ സ്വയം തീറ്റയൊക്കെ തിന്ന് കൂട്ടാൻ വരുമ്പോൾ പുറകെ പോയിക്കോളും. ഇത്ര നല്ല അനുസരണയുള്ള സ്നേഹമുള്ള നല്ല ആടുകളാണ് ഈ മലബാറി ആട്. അവരുടെ ചെവികളുടെ ഭംഗി തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. നമ്മളെപ്പോഴും ഇവരുടെ പിന്നെ ഭക്ഷണങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നാന്നറിയാം? ഈ വ പുളിച്ചതും വളിച്ചതും പഴകിയതൊന്നും കൊടുക്കരുത്. അധികവും നന്നായിട്ട് പിന്നെ അധികം പൂപ്പലും ഇതൊന്നുമില്ലാതെ നല്ല വൃത്തിയുള്ള ഭക്ഷണങ്ങൾ കൊടുത്താൽ ഒന്നും പറ്റില്ല. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.